ഒരു മനുഷ്യൻ മരിച്ചു കഴിഞ്ഞാൽ അദ്ദേഹത്തിന്റെ ഖബറിന്റെ പണികളെല്ലാം പൂർത്തിയായി അദ്ദേഹത്തെ മറവ് ചെയ്താൽ രണ്ട് ചുള്ളികൾ, രണ്ട് പച്ചക്കൊമ്പുകൾ മീസാൻ കല്ലിന്റെ ഭാഗത്ത് രണ്ട് കൊമ്പ്, ചെടികളുടെ കൊമ്പുകൾ വെച്ചതിന് ശേഷം അതിന്റെ മുകളിൽ വെള്ളമൊഴുക്കുന്നത്, കബറടക്കുന്നത് കണ്ട പലരും വീക്ഷിച്ചിട്ടുണ്ടാവും. എന്നാൽ നിങ്ങൾക്കറിയുമോ എന്താണ് ആ കബറിന്റെ മുകളിൽ അങ്ങനെ വെള്ളമൊഴുക്കാനുള്ള കാരണം? ഒന്നാമതായിക്കൊണ്ട് ഞാൻ ഈ വീഡിയോയിൽ അതാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. എന്തിനാണ് നമ്മൾ അങ്ങനെ വെള്ളമൊഴുക്കുന്നത്? ഖബറിന്റെ മുകളിൽ വെള്ളമൊഴുക്കാനുള്ള കാരണം എന്താണ് എന്നാണ് ഇതിലൂടെ ഒന്നാമതായി ഞാൻ പറഞ്ഞു തരുന്നത്. ഇൻഷാ അല്ലാഹ് രണ്ടാമതായിക്കൊണ്ട് പറയുന്നത് എന്താണ് അവിടെ വെച്ചുകൊണ്ട് ദുആ ചെയ്യുന്നത്, എന്തിനു വേണ്ടിയാണ് ദുആ ചെയ്യുന്നത്, അങ്ങനെ ദുആ ചെയ്യുന്നതിന് വല്ല തെളിവും ഉണ്ടോ എന്ന് രണ്ട് കാര്യങ്ങൾ ഉൾപ്പെടുത്തിയ വീഡിയോയാണ്. സമയമുള്ളവർക്ക് കാണാം. ഇൻഷാ അല്ലാഹ് അള്ളാഹു തൗഫീഖ് നൽകുമാറാവട്ടെ. അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാ വഅലാ ആലിഹി വസ്വഹബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. അൻ ജഅഫർ ബിൻ മുഹമ്മദിൻ അൻ അബീഹി. ജാഫർ ബിൻ മുഹമ്മദ് എന്ന് പറയുന്ന സ്വഹാബി അദ്ദേഹത്തിന്റെ വാപ്പയെ തൊട്ട് ഉദ്ധരിക്കുന്ന ഒരു ഹദീസാണ്. അന്ന നബിയ സല്ലല്ലാഹു അലൈഹി വസല്ലം, തീർച്ചയായും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ റശ അലാ ഖബരി ഇബ്രാഹീമ മാ, ഇബ്രാഹീമിന്റെ ഖബറിന്റെ മേൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വെള്ളം കുടഞ്ഞു. ആരാണ് ഇബ്രാഹിം? ഇബ്രാഹിം എന്ന് പറഞ്ഞാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മകനായിരുന്നു. ചെറുപ്പത്തിൽ ഇബ്രാഹിം എന്ന് പറയുന്ന മകൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് മരണപ്പെട്ടിട്ടുണ്ട്. ആ കുട്ടി മരണപ്പെട്ട സമയത്ത് ആ കുട്ടിയുടെ മറമാടലെല്ലാം പൂർത്തിയായതിനു ശേഷം മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആ ഖബറിന് മുകളിൽ വെള്ളം ഒഴുക്കി, വെള്ളം തെളിച്ചു. അപ്പോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ചെയ്ത ഒരു തിരുചര്യയായതുകൊണ്ടാണ് നമ്മളും ഇന്ന് ഖബറടക്കം കഴിഞ്ഞാൽ അതിന്റെ മുകളിൽ വെള്ളമൊഴുക്കുന്നത്. പലരും ഇത് കണ്ടിട്ടുണ്ടാവും. സ്ത്രീകളൊന്നും ഖബറടക്കുന്ന സ്ഥലത്ത് സന്നിധരാവാത്തത് കൊണ്ട് അവർക്കറിയുകയില്ല. എന്നാൽ പുരുഷന്മാർ പലരും വീക്ഷിച്ചിട്ടുണ്ടാകും. അതിനുള്ള കാരണം അവിടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ചര്യയാണ് നടത്തുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അങ്ങനെ ചെയ്തു. പിന്നെ അതിന്റെ വേറെ കുറെ കാര്യങ്ങൾ പറയുന്നത് പൊടി ഒതുങ്ങി കിട്ടാനും ഖബർ വൃത്തിയായി കിട്ടാനും എന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും ഇത് ഈ സുന്നത്ത് അവിടെ ഉണ്ട് എന്നതാണ് ഒന്നാമത്തെ കാരണം. ഇനി ഞാൻ പറഞ്ഞത് രണ്ടാമത്തെ വിഷയമാണ്. രണ്ടാമത്തെ വിഷയം, ഖബറടക്കി കഴിഞ്ഞാൽ ദുആ ചെയ്യണോ? ഒരാളെ ഖബറടക്കി കഴിഞ്ഞാൽ അവിടെ ദുആ ചെയ്യണോ എന്നതിനെ സംബന്ധിച്ചാണ് രണ്ടാമതായിട്ട് ഞാൻ പറയുന്നത്. അതിനൊരു ഹദീസ് ഉണ്ട്. എന്താണ് ഹദീസ്? അൻ ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു അൻഹു, ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു അൻഹു തൊട്ട് ഉദ്ധരിക്കുന്ന ഒരു ഹദീസ്. എന്താ? ഖാല, മഹാനവറുകൾ പറഞ്ഞു, കാനൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളായിരുന്നു, ഇദാ ഫറഅ മിൻ ദഫിനിൽ മയ്യിത്തി, മയ്യത്തിനെ മറമാടലിൽ നിന്ന് വിരമിച്ചു കഴിഞ്ഞാൽ, ഒരു മയ്യത്തിനെ മറമാടി കഴിഞ്ഞ് അതിന്റെ കാര്യങ്ങളൊക്കെ പൂർത്തിയായി അതിൽ നിന്ന് ഒഴിവായി കഴിഞ്ഞാൽ വഖഫ അലൈഹി, അവിടെ നിൽക്കും. ആ മയ്യത്തിനെ മറമാടിയ ഖബറിന്റെ അടുക്കൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നിൽക്കുമായിരുന്നു. ഫഖാല, എന്നിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ചോദിക്കും, ലി അഖീക്കും, നിങ്ങളുടെ സഹോദരന് വേണ്ടിക്കൊണ്ട് നിങ്ങൾ പൊറുക്കലിനെ തേടുന്നില്ലേ? നിങ്ങൾ പൊറുക്കലിനെ തേടൂ നിങ്ങളുടെ സഹോദരന് വേണ്ടി എന്ന് എന്ത് ചെയ്യും? അവിടെ കൂടിയവരോട് പറയും. വസ്അലൂഹു ബിത്തസ്ബീത്തി, അവന് തസ്ബീത്തിന് വേണ്ടിക്കൊണ്ട് നിങ്ങൾ എന്ത് ചെയ്യൂ? ചോദിക്കുകയും ചെയ്യൂ. തസ്ബീത്ത് പറഞ്ഞാൽ സ്ഥിരത ഉണ്ടാവാൻ വേണ്ടിയിട്ട്, അവനോട് സ്ഥിരത ലഭിക്കാൻ വേണ്ടിക്കൊണ്ട്, അവനക്ക് സ്ഥിരത ലഭിക്കാൻ വേണ്ടിക്കൊണ്ട് നിങ്ങൾ അള്ളാഹുവിനോട് ചോദിക്കുകയും ചെയ്യൂ. എന്താ സ്ഥിരത ലഭിക്കണമെന്ന് പറയാൻ കാരണം? ഫഇന്നഹുൽ ആന യുസ്അലു, ഈ സമയത്ത് അവനെ ചോദ്യം ചെയ്യപ്പെടുകയാണ്. നമ്മൾ ഖബർ മറമാടിയതിന് ശേഷം നമ്മളവിടെ നിൽക്കുന്ന സമയത്ത്, നമ്മൾ മറമാടിയതിന് ശേഷം തന്നെ അള്ളാഹുവിന്റെ മലക്കുകളാകുന്ന ഖബറിൽ ചോദ്യം ചെയ്യുന്ന മുൻകർ നക്കീർ അലൈഹി സ്വലാത്തു വസ്സലാം വന്നുകൊണ്ട് ആ മനുഷ്യനെ ചോദ്യം ചെയ്യും. അങ്ങനെ ചോദ്യം ചെയ്യുന്ന സമയമാണ് എന്ന് ഹബീബായ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയാണ്. ആ ചോദ്യം ചെയ്യുന്ന സമയത്ത് ഉത്തരങ്ങൾ സ്ഥിരതയോടുകൂടെ പറയാൻ നിങ്ങൾ അവന് തസ്ബീത്തിന് വേണ്ടിക്കൊണ്ട് നിങ്ങൾ അവന് വേണ്ടി ചോദിക്കൂ എന്ന് കൂടി ഹബീബായ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ പഠിപ്പിക്കുകയാണ്. അപ്പൊ രണ്ട് കാര്യങ്ങൾ ഇവിടെ പറഞ്ഞു. ഒന്ന്, എന്തിനാണ് ഖബറിന്റെ മുകളിൽ വെള്ളമൊഴുക്കുന്നത്? രണ്ട്, അവിടെ നിന്നുകൊണ്ട് ദുആ ചെയ്യേണ്ടതുണ്ടോ? ഇതിന് രണ്ടും ഞാൻ ഹദീസ് പറഞ്ഞു. ഇൻഷാ അള്ളാഹ് നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. പിന്നെ മറ്റൊരു കാര്യം പറയാനുള്ള, ഇത്തരം സംശയങ്ങളും നിങ്ങൾക്കുണ്ടെങ്കിൽ നിങ്ങൾ കമന്റിൽ എന്നോട് ചോദിക്കണം. അതിന്റെ ജവാബ് എനിക്ക് കണ്ടെത്തിക്കൊണ്ട് അടുത്തത് വീഡിയോ ആയിക്കൊണ്ട് നിങ്ങൾക്ക് പറഞ്ഞു തരും. ഇൻഷാ അള്ളാഹ് അള്ളാഹു തൗഫീഖ് നൽകുമാറാവട്ടെ. അതുകൊണ്ട് നിങ്ങൾക്കും പ്രതിഫലം ലഭിക്കും എന്നത് ഞാൻ പ്രത്യേകം ഓർമ്മപ്പെടുത്തുകയാണ്. അസ്സലാമു അലൈക്കും. അടുത്ത വീഡിയോയിൽ കാണാം. ദുആ ചെയ്യണമെന്ന വസിയത്തോടുകൂടെ.